ഈ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മുന്നക്കണാരൻ്റെ പല്ല് പറിക്കൽ അപാരതകളാട്ടോ നിങ്ങളിവിടെ കാണാൻ പോകുന്നത്. ഓ- ഓരോരോ നമ്പറുകൾ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. ചേട്ടൻ പല്ല് പറിക്കാൻ എക്സ്പേർട്ടാട്ടോ. അവൻ്റെ പല്ലൊക്കെ അവൻ തന്നെയാണ് പറിക്കുന്നത്. അപ്പം മുന്നേക്ക് ഭയങ്കര പേടിയാട്ടോ, ചോര വരുമോ എന്നുള്ള പേടി, വേദന എടുക്കുമോ എന്നുള്ള പേടി. അപ്പം ചേട്ടൻ ഓരോരോ ഐഡിയകൾ പറഞ്ഞു കൊടുക്കുക. ചേട്ടൻ നൂല് കെട്ടി ഇങ്ങനെ വലിച്ചാൽ മതി, പക്ഷെ അത് രക്ഷയില്ല. പിന്നെ പറഞ്ഞു വായിൽ വെള്ളം കൊണ്ടാൽ മതി, എന്നിട്ട് ഇങ്ങനെ കുപ്പിളിച്ചാൽ മതി, അപ്പം നിൻ്റെ പല്ലിങ്ങോട്ട് പോരും എന്നൊക്കെ പറഞ്ഞു നോക്കിയിട്ടോ. പക്ഷെ ഒരു രക്ഷയില്ല. മുന്നേക്ക് ഭയങ്കര പേടി. മുന്നേ ഒന്നും തന്നെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞിട്ട് അച്ചാച്ചൻ ഒന്ന് പയറ്റി നോക്കി. അച്ചാച്ചൻ പറഞ്ഞു നോക്കിയിട്ട് അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി, എന്നിട്ടും രക്ഷയില്ല. പിന്നെ ഞാനൊന്ന് പയറ്റി നോക്കിയിട്ട് ഞാൻ എനിക്ക് ഭയങ്കര പേടിയാട്ടോ പല്ല് പറിക്കുക, അതുപോലെ ഈ കയ്യിലിങ്ങനെ നാരൊക്കെ കൊണ്ട് അത് ഈ സൂചി വെച്ചിട്ട് എടുക്കുക എന്നുള്ളതൊക്കെ എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാട്ടോ. അപ്പം മുന്നേനെ ഞാൻ പല്ല് പറിക്കാൻ ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി ഇതൊക്കെ ഞാനും പറയുന്നുണ്ട്. പക്ഷെ അവനൊരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഞാൻ അടുത്തത് കുട്ടേൻ്റെ ടേണാണ്. കുട്ടേട്ടൻ വേറൊരു നമ്പർ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ നൂ ആ ഇത് ബ്ലാങ്കറ്റ് ഇങ്ങനെ കടിച്ച് പിടിച്ചിട്ട് വലിച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് അവൻ വലിക്കുന്നത് നോക്കാം, അവൻ വാ തുറന്ന് പിടിച്ചിട്ടാണ് വലിക്കുന്നത്. എന്തൊക്കെ ചെയ്തിട്ടും ഒരു രക്ഷയില്ല. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ മുന്നേക്ക് ഭക്ഷണം കഴിക്കാനും പറ്റുന്നില്ല. പക്ഷേ അവന് പല്ലും വേദന എടുക്കുന്ന ആരും സമ്മതിച്ചിട്ട് അവന് എന്തേ തൊടാൻ പോലും സമ്മതിക്കുന്നില്ല കേട്ടോ. ഫൈനലി ഇതേ അത് പോന്നു. അതെങ്ങനെയെന്നറിയാമോ? വലിയ കാര്യത്തിന് കണ്ണമ്മാവൻ, അത് എൻ്റെ ചേട്ടനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ നന്നു കണാരൻ എന്ത് ചെയ്തു, ആ പല്ലിട്ട് ഒറ്റ തട്ടം അങ്ങോട്ട് വെച്ച് കൊടുത്തു. അപ്പോഴത്തേക്കും അവൻ്റെ പല്ലിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ചേട്ടൻ കാരണം ദേ മുന്നേടെ വലിയൊരു ധർമ്മ സങ്കടം അങ്ങനെ അവിടെ തീർന്നു. അതേ അങ്ങനെ കിരി കിരി നിൻ്റെ പല്ല് എനിക്കിതാ, എൻ്റെ പല്ല് നീ എടുത്തോന്നും പറഞ്ഞിട്ട് മുന്നേ ദേ ആ പല്ലെടുത്ത് പെരപ്പുറത്തേക്ക് ഒറ്റയേറ്. അപ്പോൾ അവനും ഒരു സമാധാനം. ഇത് കണ്ടാൽ നിങ്ങൾക്ക് സന്തോഷമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ.